Sree's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ പച്ചക്കറിയിൽ നിന്നൊക്കെ എടുത്ത് കളയുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ചുരയ്ക്ക, ഇത് വെച്ച് വളരെ വ്യത്യസ്തമായൊരു കറിയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു പീസ് ചുരക്കയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പച്ചക്കറിയിലൊക്കെ കിട്ടത്തില്ലേ, ഒരു കിറ്റിനകത്തൊക്കെ കിട്ടത്തില്ലേ, അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ചെറിയ പീസ് ചുരക്കയാണിത്. അതിൻ്റെ അരിയും തൊലിയും എല്ലാം അങ്ങ് കളഞ്ഞിട്ട് അതായത് ചുരക്ക ഇങ്ങനെ നമ്മുടെ ഒരു ഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് വെച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി ഒന്ന് പുരട്ടിയെടുത്തിട്ട് ഇതിനകത്തിലെ ആ ഒരു വെള്ളമെല്ലാം അങ്ങ് പിഴിഞ്ഞ് മാറ്റി വെക്കാം. വെള്ളം നന്നായി പിഴിഞ്ഞ് വെക്കാളയണം കേട്ടോ. കുറച്ച് നേരം ഉപ്പിട്ട് വെച്ചിരുന്നാൽ അത്രയും നല്ലത്. അപ്പോൾ അതിന് ശേഷം ഒരു 5 മിനിറ്റ് വെച്ചിരിക്കുമ്പം ആ വെള്ളമെല്ലാം അങ്ങ് ഊറി വരും. അപ്പോൾ അതിന് ശേഷം ഇതെല്ലാം ഇങ്ങനെ നന്നായി പിഴിഞ്ഞെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ ചുരക്കയുടെ ആ ഒരു ഗ്രേറ്റ് ചെയ്തതെല്ലാം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തി ഞുറുക്കിയതാണ്, അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. കായപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്താൽ മതി, അധികം ആവണ്ട. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഗരം മസാല. ഇതെല്ലാം കുറേശ്ശെ ചെറിയ അളവിൽ മതി കേട്ടോ. നമ്മുടെ ഈ ചുരയ്ക്ക ഒരു ചെറിയൊരു കഷ്ണം ചുരയ്ക്കയായിരുന്നു. അപ്പം ഈ പൊടികളെല്ലാം ചെറിയ അളവിൽ ചേർത്താൽ മതി. ഇനി അതോടൊപ്പം ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്തത്. ഇനി അതോടൊപ്പം നമുക്ക് ചേർക്കാനുള്ളത് ഒരു 1/4 കപ്പ് കടലമാവാണ്. കടലമാവും കൂടി ചേർത്ത് ഈ ഒരു മിക്സ് നമുക്കൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ആ ഒരു ചൊരക്കയും ആ മസാലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായിട്ട് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. കടലമാവും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഭയങ്കര ഒരു റിച്ച് ഫ്ലേവറിലുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. മസാലയൊക്കെ ചേർത്ത നല്ലൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കടലമാവ് ബാക്കിയും കൂടെ ഞാനിതിലേക്കങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ആ കടലമാവ് ആ ഒരു ചുരക്കയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ മസാലയും അതിനകത്തിലേക്ക് നമ്മളിട്ട ആ മുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു ചുരക്കയിലെ ആ ഒരു വെള്ളമുണ്ടല്ലോ, അത് മാത്രം മതി ഇതിനകത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടി. അല്ല, നമ്മൾ എക്സ്ട്രാ ഇതിനകത്തേക്ക് ഒരു വെള്ളവും ആഡ് ചെയ്തിട്ടില്ല. അപ്പം കടലമാവും ആ ചുരക്കയെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബോളാക്കി എടുക്കണം. ഇതുപോലെ ഓരോരോ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഉരുട്ടുന്ന സമയത്ത് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ കയ്യിൽ മാത്രം കുറച്ച് വെള്ളമൊന്ന് നനച്ചതിന് ശേഷം ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. ചെറിയ ബോളുകളായിട്ടാണ് മതി ഉരുട്ടിയെടുക്കുന്നത്, ഒരുപാട് വലിയ പീസാക്കരുത്. ഇതുപോലെ ചെറിയ ബോളുകൾ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ബോളുകളായിട്ട് ഞാനിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 9 ചെറിയ ഉരുളകളായിട്ടാണ് ഇത് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നിങ്ങളിടുന്ന ഈ ഒരു എടുക്കുന്ന ഈ ചൊരക്കയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടും. അപ്പോൾ നമ്മൾ ബോൾസ് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ചീനിച്ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ചെറിയ എണ്ണയൊന്ന് ചൂടായി വരണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ സിമ്മിലിട്ട് വേണം നമ്മൾ ഈ ബോൾസൊക്കെ ഇതിനകത്ത് ഇടാൻ. അതല്ലെങ്കിൽ പിന്നെ ഇതിനകത്തെ ഈ കടലമാവായതുകൊണ്ട് തന്നെ ബോൾസിനകം വേവാതിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു എണ്ണ ചൂട് എണ്ണയിലിട്ട് ഇതൊന്ന് തിരിച്ചും മറിച്ചും വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോഴായിരിക്കും ഇതിൻ്റെ അകമെല്ലാം ഒന്ന് വെന്ത് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ബോൾസും കൂടി നമുക്കിതിനകത്തേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, നമുക്കിതിലേക്കൊരു ഗ്രേവി തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 3 സവാള, ഒരു വലിയ പഴുത്ത തക്കാളി, ഒരു 4-5 വെളുത്തുള്ളി, കുറച്ച് ഒരു 2 പച്ചമുളക്, ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബോൾസ് വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെയാണ് ഇനി ഇതും കൂടി വഴറ്റിയെടുക്കാൻ പോകുന്നത്. അത്രയും എണ്ണയുടെ ആവശ്യമില്ല. കുറച്ച് എണ്ണ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് അതിലേക്ക് ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും വെളുത്തുള്ളിയോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ബാക്കി ഐറ്റംസും ഇടാം. ഇതൊന്നും മൂക്കാൻ വേണ്ടി നിൽക്കണ്ട, ജസ്റ്റ് ഇതെല്ലാം ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കശുവണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. കശുവണ്ടി ഇട്ടാൽ നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് ഒന്ന് ചെറിയൊരു കുറുകിയ ഒരു ഫോമിലേക്ക് ഗ്രേവി മാറും. അതിനുവേണ്ടി മാത്രമാണ് കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കശുവണ്ടിയുടെ ഒരു ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത് ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം ഇത് നല്ലൊരു പേസ്റ്റായിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് അതേ ചീനിച്ചട്ടിയിൽ തന്നെ ബാക്കിയിരുന്ന കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാനതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തോടൊപ്പം കുറച്ച് ഗരം മസാലയും മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് ഇത് ഒന്ന് ആ ഒരു മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ കൂട്ട് അരച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് ഇത് ആ ഒരു മസാല നമ്മുടെ ആ ഒരു എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരണം. അതുവരെ ഇതൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുമ്പോൾ നല്ലൊരു ആ മസാലയുടെയൊക്കെ നല്ലൊരു മണമൊക്കെ കിട്ടും. നമ്മുടെ ഈ മസാല ഒരു 2-3 മിനിറ്റ് ആ ഒരു എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതേ രീതിയിൽ നമ്മുടെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് ചീനിച്ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സമയമാകുമ്പം ഈ മസാലയൊക്കെ മൂത്ത് നല്ലൊരു മണമൊക്കെ വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇടുമ്പോൾ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി അതിന് ശേഷം ഇത് കായപ്പൊടി ഇട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ ആ ഒരു പരുവത്തിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച് ആ ബോൾസൊക്കെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബോൾസൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ആ ഒരു എണ്ണയൊക്കെ ആ കറിയിലെ ആ ഒരു ഗ്രേവിയിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഗരം മസാല കൂടി ഇതിലേക്ക് തൂക്കി കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇങ്ങനെ അവസാനം ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കറിക്ക്. ഇപ്പോൾ നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടി ചേർത്ത് നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഈ ചാനലിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.